പ്രിയ ചോരയാൽ മാടത്തക്കിളി മാടത്തക്കിളി. ഞാനത് നല്ല രീതിയിൽ പാടിച്ചിട്ട് യൂട്യൂബിൽ ഇട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. വേറെന്താ വിശേഷങ്ങള്? മൈക്കിന്റെ ബാറ്ററി പോയി. പാടിക്കോ എന്ന് പറയുന്നുണ്ട്. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനുനീർ. യൂട്യൂബിൽ ഇടണ്ടാന്ന് ആണോ? അതെന്താ കോപ്പിറൈറ്റ് വരുമോ? യൂട്യൂബിൽ കിടക്കയില്ലേ? കോപ്പറേറ്റ് വരുമായിരിക്കല്ലേ അവര്, ചിലപ്പോ കോപ്പറേറ്റ് വരുമായിരിക്കല്ലേ? യൂട്യൂബിൽ ഇടണ്ടെന്ന് പറയുന്നുണ്ട്. കുറച്ച് ജോലിയുണ്ട്, വാച്ചിങ് ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഞാനും ഇപ്പോ ഒരു ഇനിയിപ്പോ കുറച്ച് സമയം ഇങ്ങനെ പോയി വൈകിട്ട് ചിലപ്പോഴേ നോക്കിയാലേ ലൈവ് ഉണ്ട്, വൈകിട്ടുണ്ട് ലൈവ്. നമ്മളാ സുജ ആ ജിജിക്കുട്ടി പോവല്ലേ, വൈകിട്ട് ലൈവ് ഉണ്ട്. അടാർ ലൈവ് വെക്കാം നമുക്ക് വൈകിട്ട്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ? ഒരാഴ്ച പെട്ടെന്ന് പടക്കം പടക്കനെ അങ്ങ് പോവേണ്. ഒരു നിക്കും പോക്കും ഇല്ലാത്ത പോക്കാ പോണത്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഇപ്പൊ പോണെന്ന് പറഞ്ഞാൽ ഒരു പണ്ടത്തെ ഒരാഴ്ചയാണ് ഇപ്പൊ ഒരു ദിവസം പോണേന്ന് തോന്നുന്നു. അത്രയ്ക്ക് സമയം പെട്ടെന്ന് പെട്ടെന്ന് പോവാ. ഇതാ ഇപ്പൊ ഇവിടെ വന്ന് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് ഭക്ഷണം കഴിച്ച് ലൈവ് സ്റ്റാർട്ട് ചെയ്തില്ല, അതിനിടയ്ക്ക് 2 മണിയായി, ജോലിക്ക് വേണ്ട സമയമായി. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് കൂടെ അടിക്കൂ, ലൈക്ക് അടിക്കൂ. 13 ലൈക്കുകളെ കിട്ടിയിട്ടുള്ളൂ. ലൈക്കുകളൊക്കെ അടിക്കൂ, ലൈക്ക് അടിക്കുക. എന്റെ ലൈക്ക് അവിടെ എടുക്കൂല, അതാണ് ഒന്നത്തെ കാര്യം. ഇന്ന് ബുധനാണ്. ആ ഇന്ന് ബുധനാണോ? അയ്യോ അയ്യോ, അങ്ങനെ ഒരു കേസുണ്ട്. അയ്യേ, ഞാൻ വ്യാഴാഴ്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓഹോ, അപ്പൊ നാളെയും കൂടെ പോകേണ്ടി വരൂ.
അയ്യോയ്യോ, അതൊരു സംഭവമായിപ്പോയില്ല. ഞാൻ വ്യാഴാഴ്ച ഒന്നും വേണ്ടിരിക്കുക. എന്താ കഥ. ആ സാരമില്ല പോട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാൻ വ്യാഴാഴ്ച എന്ന് പറഞ്ഞിരിക്കുക. എന്റെ ഭഗവാനെ, ഇതാണ് സംഭവം. ഞാൻ അറിയുന്നില്ലല്ലോ. ശരിയാണ്, ബുധനാഴ്ചയാണ്. അടുത്ത ആഴ്ച ഒരാഴ്ച പെട്ടെന്ന് പോയി. ബേബി പെങ്ങൾ പറയുന്നുണ്ട്, മാടപ്രാവേവാ ഒരു കൂട്ട് കൂട്ടാൻ വാ ഈ വസന്തരാവിൽ. സാരമില്ല പോട്ടെ എന്ന് പറയുന്നുണ്ട്.